സൂര്യയുടെ ജീവിതം കവർന്നത് ഒരു നിമിഷത്തെ അശ്രദ്ധയാൽ അരളിപ്പൂവ് ചവച്ചതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം.
ഗാർഡനിങ്ങിന്റെ പേരും പറഞ്ഞ് പലതരത്തിലുള്ള പോയിസണസ് ആയിട്ടുള്ള പ്ലാന്റുകൾ കാണാൻ കുറച്ച് രസമുണ്ടാവും, പൂക്കൾ നല്ല രസമുണ്ടാവും. ഇതൊക്കെ നമ്മളെ വീട്ടിൽ നട്ടു വളർത്തുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അഥവാ അതൊക്കെ നിങ്ങളുടെ മക്കൾ എടുത്തൊന്ന് കടിച്ചു കഴിഞ്ഞാൽ അത് മാത്രം മതി നിങ്ങളുടെ കുട്ടി മരണപ്പെടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇന്ന് തന്നെ ഈ രീതിയിലുള്ള ചെടികളൊക്കെ അങ്ങ് വെട്ടി മാറ്റിക്കോളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ഈ രീതിയിലുള്ള പോയിസണസ് ആയിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ആവണക്കെണ്ണയുടെ പ്ലാന്റ്, അതുപോലെ തന്നെ ഉമ്മത്തിങ്കായ്, ഒതളങ്ങ, അതൊക്കെ ഡേഞ്ചർ ആണ്, നമുക്കറിയാം. അതുകൂടാതെ ഇങ്ങനെ ഗാർഡനിങ് ചെയ്യുന്ന പ്ലാന്റിൽ വരുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് അരളി, അതായത് ഒലിയാണ്ടർ. അത് ഹൃദയത്തിനെയാണ് അഫക്ട് ചെയ്യുന്നത്. അതുവഴി നമുക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊന്നും മരണപ്പെടാവുന്നതാണ്. ഇനി ഇത് കൂടാതെ നമ്മുടെ money plant, snow plant, Christmas plant, foxglove പോലുള്ള എല്ലാ സാധനങ്ങളും ഡേഞ്ചറാണ്. ഇനി ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് കുന്നിക്കുരു കൊടുക്കാറുണ്ട് നമ്മളിങ്ങനെ ബോക്സിലൊക്കെ ആക്കിയിട്ട്. അതൊക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വിഷം അതിലുണ്ട്, നിങ്ങൾ ഓർത്തോളൂ. ഡം കേക്ക് എന്ന് പറയുന്ന ഈ ഒരു ചെടിയും വളരെ ഡേഞ്ചർ ആണ്. അത് നമ്മുടെ കണ്ണിലേക്കൊക്കെ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാഴ്ച വരെ പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഡനിങ് നടത്തുന്ന, വീട്ടിൽ ചെടിയൊക്കെ വളർത്തുന്ന എല്ലാവരും ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ കാരണം നിങ്ങളുടെ മക്കളൊന്നും മരണപ്പെടാനുള്ള ഒരു അവസരം വരരുത് എന്നുള്ളത്.